ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേൽ ഇരിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ഈ വിശുദ്ധ ദിവസത്തെ ഓർത്ത് നിന്നെ സ്തുതിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതിയ കൃപയ്ക്കായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. വരാമായിരിക്കുന്ന ആപത്തിന് രോഗ ദുഃഖാദി പ്രയാസങ്ങൾ നിന്നൊക്കെ നീ വിടുവിച്ച് കർത്താവേ, ദൈവമേ സ്തോത്രം, നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചല്ലോ, അതിനായി നിന്നെ സ്തുതിക്കുന്ന കർത്താവ്. തുടർന്നുള്ള ദിവസങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. എപ്പോഴും നിന്റെ സന്നിധിയിൽ നന്ദിയുള്ളവരായി തീരാൻ തക്കവണ്ണം അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും നടക്കുന്ന വിശുദ്ധ ആരാധനകളൊക്കെ എൻ്റെ ദൈവം അനുഗ്രഹിച്ച് മാനിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ സാന്നിധ്യത്താൽ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സാലു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.